ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യം നിങ്ങളെ കുറച്ച് സമയം കൊണ്ട് ഞാൻ പഠിപ്പിക്കാം. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യം ഒരു പ്രയാസവും കൂടാതെ നിങ്ങൾക്ക് സാധ്യമാക്കി തീർക്കാൻ ഇന്ന് നിങ്ങൾ കേൾക്കുന്ന എൻ്റെ ഈ വാക്കുകൾ നിങ്ങളെ കൃത്യമായും സഹായിക്കും. എൻ്റെ മുമ്പിൽ നിങ്ങൾ ചെലവഴിക്കുന്ന ഈ സമയം ഇതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമല്ല. ഞാൻ നിങ്ങളെ ഇന്ന് പകൽ കർത്താവിൻ്റെ കൃപയിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ ഒരു വിജയ രഹസ്യത്തിലേക്കാണ്. എല്ലാ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങൾക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. നമ്മളുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ, ആ ആവശ്യങ്ങൾ പരിഹരിക്കുവാൻ അനിവാര്യമായിരിക്കുന്ന ഉപാധികൾ നമ്മൾ ഒരിക്കലും അതിനെ ഒരു നിർജീവ വസ്തുവായി കാണരുത്. നമ്മളതിനെ നമ്മളെപ്പോലെ വ്യക്തിത്വമുള്ള, ജീവനുള്ള, പ്രതികരിക്കുന്ന ഒരു സജീവ വസ്തുവായി തന്നെ നമ്മളതിനെ വിലയിരുത്തണം. ഒരു നിശ്ചല വസ്തുവായി ഒരിക്കലും നമ്മുടെ ആവശ്യത്തെ നമ്മൾ കാണരുത്. പകരം ഞാൻ വിളിക്കുമ്പോൾ അത് കേൾക്കുന്നുണ്ട്, എൻ്റെ ശബ്ദം അത് തിരിച്ചറിയുന്നുണ്ട്, എന്നോട് റെസ്പോണ്ട് ചെയ്യാൻ അത് റെഡിയായിട്ട് നിൽക്കുകയാണ് എന്നിങ്ങനെയുള്ള വ്യക്തമായൊരു ബോധ്യത്തോടു കൂടെ തന്നെ നമ്മളുടെ ആവശ്യങ്ങളെ നമ്മൾ വിളിക്കുവാൻ തയ്യാറാകണം. ഇന്നത്തെ ഈ ഒരു ദൈവിക ദൂതിൽ നിങ്ങൾക്ക് വേണ്ടതെന്തോ അതിനെ വിളിച്ചു വരുത്തുക എന്നാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. ഒരു വാക്കാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആവശ്യം സംഭവിപ്പാൻ പോകുന്നു. ഒരു വിശ്വാസത്തോടു കൂടിയുള്ള ഒറ്റ കോളിങ്ങിനാൽ നിങ്ങൾക്ക് വേണ്ടത് എത്ര വലിയതായാലും അത് നിങ്ങളുടെ കൺമുമ്പിൽ എത്താൻ പോകുന്നു. അതെങ്ങനെ വരുമെന്നോ എങ്ങനെ നടക്കുമെന്നോ ഒന്നും ഇവിടെ ചിന്തിക്കാൻ നിൽക്കരുത്. പകരം ഞാൻ വിളിക്കുന്നത് വരും എന്നുള്ള ഉറപ്പോടുകൂടെ, ദൈവം വിളിച്ചാൽ അത് വരുമോ എങ്കിൽ ഞാൻ വിളിച്ചാലും അത് വരുമെന്നുള്ള കർത്താവിലെ വിശ്വാസത്തിൽ മാത്രം അടിയുറച്ചു നിന്ന് നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ നിങ്ങൾ ധൈര്യപൂർവം യേശു ക്രിസ്തുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരിക എന്ന് വിളിക്കുവാൻ മാത്രം തയ്യാറാകുക. അദൃശ്യ ലോകത്തേക്ക് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഒരു കമാൻഡ് അത് കൃത്യം പോയിന്റിൽ റിസീവ് ചെയ്യപ്പെടും. ആ റിസീവ് ചെയ്യപ്പെടുന്ന ആ ടൈമിൽ തന്നെ നിങ്ങളുടെ അരികിലേക്ക് അത് എത്തുക തന്നെ ചെയ്യും. ഏതാനും സമയത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ വിളിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്ന ഞെട്ടിപ്പിക്കുന്ന അത്ഭുത കാഴ്ച നിങ്ങൾ കണ്ടിരിക്കും.
വിശുദ്ധ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മുടെ ദൈവം ഒരു കാര്യത്തെക്കുറിച്ചും ഒട്ടും സംശയമില്ലാത്തവനായി ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ എന്ന നിലയിൽ ധൈര്യപൂർവം ഭയങ്കര കോൺഫിഡൻസോടുകൂടെ വിളിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ദൈവം അങ്ങനെ കൽപ്പിച്ച് ക്ഷണിക്കുന്ന മാത്രയിൽ ഓരോ കാര്യങ്ങളും ഉളവാക്കപ്പെടുന്ന അത്ഭുതം നമ്മൾ ദർശിക്കുന്നു. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചതിനെ കുറിച്ച് ബൈബിൾ പറയുമ്പോൾ ഒരു വാക്ക് പ്രത്യേകം എടുത്തു പറയുന്നു. മരിച്ചതിനെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നൊരു ദൈവം. എന്താ ദൈവത്തിന്റെ പ്രത്യേകത? മരിച്ചുപോയതിനെ ദൈവത്തിന് ജീവിപ്പിക്കാൻ പറ്റും. രണ്ട്, ഇല്ലാത്തൊരു കാര്യത്തെ ഉള്ളതിനെ പോലെ ദൈവത്തിന് വിളിച്ചു വരുത്താനും കഴിയും. ദൈവത്തെ കൊണ്ടത് പറ്റും. അങ്ങനാണെങ്കിൽ പിന്നെ നമ്മളെ കൊണ്ട് കഴിയത്തില്ലല്ലോ, കൂടുതൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കാൻ വരട്ടെ. നിങ്ങൾക്കുള്ള ഒരു ഉത്തമമായ ദൂത് ഞാൻ തരാം. ദൈവവചനം തന്നെ നമ്മളോട് പറയുന്നു, എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൽ, പ്രിയ മക്കളെന്ന പോലെ ദൈവത്തെ അനുകരിപ്പീൻ. അതുകൊണ്ട് കർത്താവിനെ അനുകരിക്കുന്ന ഒരു കർത്താവിന്റെ കുഞ്ഞെന്ന നിലയിൽ നമ്മുടെ പിതാവിന്റെ ഈ ക്വാളിറ്റിയെ നമുക്കൊന്ന് ഫോളോ ചെയ്യാം. നമുക്കിപ്പോഴുള്ള ആവശ്യത്തിന് മുമ്പിൽ ഒട്ടും സംശയിക്കാതെ വളരെ ധൈര്യത്തോടുകൂടെ നമുക്കതിനെ ഇൻവൈറ്റ് ചെയ്യാം. എൻ്റെ ആവശ്യം അതെന്തുമായിക്കൊള്ളട്ടെ, അത് എത്ര രൂപയുടെയുമായിക്കൊള്ളട്ടെ, എത്ര പ്രതിസന്ധി നിറഞ്ഞതുമായിക്കൊള്ളട്ടെ, നമ്മൾ ആ ഉത്തരത്തെ നമ്മളൊരു വ്യക്തിയെ പോലെ വിളിക്കുക. നമ്മൾ വളർത്തുന്ന ഒരു കോഴി, പ്രാവ്, നായ, പൂച്ച, ആട്, ഇതൊക്കെ നമ്മളുടെ വിളിക്ക് മുമ്പിൽ റെസ്പോണ്ട് ചെയ്യുമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ നമുക്ക് വേണ്ട നമ്മുടെ ഒരു ആവശ്യം നമ്മൾ വിളിക്കുമ്പോൾ അത് പ്രതികരണ ശേഷിയുള്ള ആത്മാവുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതൊരു ജീവിയാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ, നമ്മളോട് ഇണങ്ങിയൊരു ജീവിയാണെന്നുള്ള ഒരു ബോധ്യത്തോടുകൂടെ നമ്മളതിനെ വിളിക്കുക. ആ വിളിക്കുന്ന സമയത്ത് അത് വരും. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിലുള്ള എല്ലാറ്റിനും ദൈവം ഒരു ആത്മാവിനെ വെച്ചിട്ടുണ്ട്. നമ്മളുടെ കൺമുമ്പിൽ ജീവനില്ലാത്ത വസ്തുവെന്നും ജീവനുള്ള വസ്തുവെന്ന നിലയിലും നമ്മൾ പലതിനെയും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ പോലും ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം പറഞ്ഞാൽ ഏത് വസ്തുവും എന്തും ചെയ്യും. കടല് വഴിയാകും, വെള്ളം വീഞ്ഞാകും, കല്ലുകൾ ആർത്തുപാടും, പൂഴിമണ്ണ് മനുഷ്യനാകും. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. യേശു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവന് ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. സൃഷ്ടിപരമായൊരു ദൈവകൃപ നിങ്ങളുടെ ജീവിത വിജയത്തിനായി, നിങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യങ്ങളുടെ പരിഹാരത്തിനായി ഉപയോഗപ്പെടുത്തുവാൻ തയ്യാറാകുക എന്നുള്ള വിശ്വാസത്തിന്റെ ഒരു ധൈര്യമാണ് നിങ്ങളോട് ഇന്ന് രാവിലത്തെ പ്രവചന ദൂതിലൂടെ പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ കൺമുമ്പിൽ ഈ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് സംശയിക്കാനല്ല ഞാൻ പറയുന്നത്.
അതിനെ ബോധപൂർവം ധൈര്യപൂർവം ഇത് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ആകട്ടെ എന്ന നിലയിൽ ഒരു കമാൻഡ് നിങ്ങൾ പുറപ്പെടുവിക്കുക. അത് എത്തേണ്ടിടത്തെത്തും, തൊടേണ്ടതിനെ തൊടും, ചലിപ്പിക്കേണ്ടതിനെ ചലിപ്പിക്കും, സംഭവിക്കേണ്ടത് സംഭവിക്കും. ഈ അത്ഭുത പ്രതിഭാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നാവെന്ന അനുഗ്രഹത്തെ നിങ്ങൾ ഇന്നു മുതൽ ഉപയോഗപ്പെടുത്താൻ തുടങ്ങുകയാണ്. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ജീവിതത്തിന്റെ സമസ്ത പ്രശ്നങ്ങളുടെയും പുറകിൽ നിങ്ങളുടെ നാവ് നിർണായകമായ ഒരു കാരണമായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു അനുഗ്രഹീതമായ ജീവിതത്തിന് നിങ്ങളുടെ നാക്കിനെ ദൈവകൃപയാൽ ഞാൻ ഇന്നൊരു കാരണമാക്കി തീർക്കാൻ തന്നെ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം അനുഗ്രഹീതമാക്കിയിട്ടേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ നാവ് കൊണ്ട് പറയേണ്ടത് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വരട്ടെ എന്നുള്ളതാണ്. നമുക്കറിയാം, പുലരിയിൽ സൂര്യോദയം കിഴക്ക് ദിക്കിലാണ് നടക്കുന്നത്, അല്ലെ? തണുപ്പ് വരുന്നത് വടക്ക് ദിക്കിൽ നിന്നാണെന്ന് നമുക്കറിയാം. അപ്പോൾ തന്നെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ നിന്നാണ് കാറ്റുകൾ വീശി കയറി വരുന്നത്. തെക്കൻ ചക്രവാളത്തിൽ നിന്ന് കൂടുതലായിട്ടുള്ള ചൂട് കയറി വരുന്നുമുണ്ട്. ഇതെല്ലാം നമുക്കറിയാവുന്നൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പരിസരത്തിറങ്ങി നിന്നിട്ട് നിങ്ങൾക്ക് അനിവാര്യമായിരിക്കുന്നത് എവിടെ നിന്നാണോ വരേണ്ടത് അവിടേക്ക് കരങ്ങളെ ചൂണ്ടി നിങ്ങൾ അതിനെ വിളിക്കുക. ഏകദേശം നിങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്ത് നിന്നുകൊണ്ടാണെങ്കിൽ നിങ്ങളുടെ കയ്യിലെ മൊബൈൽ എടുത്തിട്ട് അതിലെ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിന്റെ ഉത്തരം നടക്കേണ്ട ഭൂമിശാസ്ത്രപരമായിരിക്കുന്ന സ്ഥലം ഏതാണോ ഏതാണ്ട് ആ ദിക്കിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് കരങ്ങളെ ഉയർത്തി ധൈര്യപൂർവം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കാര്യത്തെ വിളിക്കുക. യേശുവിന്റെ നാമം പ്രതി ഭൂമിയിലൊരു മനുഷ്യൻ പ്രപഞ്ചത്തിലേക്ക് ഒരു കാര്യത്തെ അയക്കുമ്പോൾ ആ കാര്യം പാഴുവാക്കായി പോകത്തില്ല. യേശുവിന്റെ നാമം ഉപയോഗിക്കാതെ പറയുന്ന ഏത് കാര്യവും പാഴായി പോകും. പക്ഷെ യേശുവിന്റെ നാമം ഉപയോഗിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഒരു വ്യക്തി അഡ്രസ് ചെയ്യുന്ന, ക്ലെയിം ചെയ്യുന്ന ഏത് വേർഡിന്റെ പുറകിലും ഒരു വലിയ ദൈവപ്രവൃത്തി തന്നെ ഒരുങ്ങി വരികയാണ്. നിങ്ങൾ അരമുറുക്കി ഇറങ്ങിയാൽ, നിങ്ങൾ ഇന്ന് റെഡിയാണെങ്കിൽ നിങ്ങളുടെ കാര്യത്തിന്റെ ഉത്തരം അതിവേഗം വരാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രയാസവും സങ്കടവും തൽക്കാലം ഒരു വഴിക്ക് മാറ്റിവെച്ചിട്ട് നിങ്ങളുടെ സങ്കടം മാറാൻ നിങ്ങൾക്ക് എന്ത് കിട്ടിയാൽ നിങ്ങൾ സന്തോഷഭരിതരാകുമോ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രയാസം തീർക്കാൻ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിനെ വിളിക്കാൻ ധൈര്യപൂർവ്വം തയ്യാറാവുക. ഇത് എല്ലാവർക്കും ചെയ്യാം. പക്ഷേ ഒരു അനുസരണ മനോഭാവത്തോടുകൂടെ, ഒരു പ്രാവചനിക അധികാരത്തോടും വിശ്വാസത്തോടും കൂടെ ഇത് ദൈവം എൻ്റെ കാതുകളിൽ കേൾപ്പിക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെ എന്നുള്ള ഉറപ്പോടുകൂടെ നിങ്ങൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫലം 100% നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം ജീവനുള്ളൊരു വസ്തുവായി തന്നെ കണ്ട് അതിനെ ഒരു ജീവിയായി തന്നെ വിലയിരുത്തി അത് എവിടെ നിന്ന് വരണമോ അവിടെ നിന്നും അതിനെ വിളിച്ചു വരുത്തുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾ ഇന്ന് രാവിലെ നിങ്ങളുടെ നിലപാടുകളെ കർത്താവിന്റെ സന്നിധിയിൽ ഉറപ്പിക്കുക.
അല്പനേരം പ്രാർത്ഥിച്ചൊരുങ്ങി, കർത്താവേ, ഇന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഇന്ന കാര്യങ്ങളെ വിളിച്ചു വരുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങയുടെ തിരുനാമം ഞാൻ ഉപയോഗിച്ചോട്ടെ. ആ നാമം ഉപയോഗിച്ച് ഞാൻ ഈ കാര്യം ചെയ്യുമ്പോൾ എൻ്റെ കണ്ണുകളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കാര്യം എനിക്ക് തരുന്നതിൽ അങ്ങയുടെ അനുഗ്രഹങ്ങളും അനുമതികളും എൻ്റെ ജീവിതത്തിൽ ചൊരിയണമേ എന്ന് ഒരു 5 മിനിറ്റ് പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ തന്നെ നമുക്കൊരു പ്രത്യേക ആത്മീക അനുഭവം ഉണ്ടാകും. മനസ്സിൽ തന്നെ ഒരു പ്രത്യേകമായിരിക്കുന്ന പ്രോത്സാഹനം നമുക്ക് കിട്ടും. അതിനുശേഷം ഒരുങ്ങി ഇറങ്ങിക്കൊള്ളുക. നിങ്ങളിപ്പോൾ നിങ്ങളുടെ പാപത്തെക്കുറിച്ചോ നിങ്ങളുടെ പോരായ്മകളെക്കുറിച്ചോ നിങ്ങളുടെ കുറ്റബോധങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളെക്കുറിച്ചോ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു വിധത്തിലുള്ളതായ വൈകാരിക കാര്യങ്ങളെക്കുറിച്ചോ ചിന്തിക്കാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ ഇപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമാക്കി ഈ പ്രപഞ്ചത്തിലേക്ക് വിടുന്ന ഈ കമാൻഡ് കൃത്യമാം വിധം അത് എത്തേണ്ടടുത്തെത്തും, എനിക്ക് വേണ്ടത് വരുമെന്നുള്ള ഉറപ്പോടുകൂടെ ഉപയോഗിപ്പാൻ തയ്യാറാകൂ. കർത്താവ് നിങ്ങളെ ഈ കാര്യത്തിൽ ഒരത്ഭുതം കാണാൻ അനുഗ്രഹിക്കാൻ പോകുകയാണ്. ഇന്നത്തെ ഈ PravachanaDooth ലോകമെമ്പാടും ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തി ആകുമെന്ന് പരിശുദ്ധാത്മാവിനോട് പറയുന്നു. വരണ്ട് കിടക്കുന്ന ദേശത്ത് മഴ പെയ്യുവാൻ നേരം തൻ്റെ സാഹചര്യത്തെ നോക്കിയിരിക്കാതെ മഴയ്ക്ക് വേണ്ടി ഏലിയാവ് പ്രാർത്ഥിച്ച് മഴമേഘത്തെ വിളിച്ചു വരുത്തിയതുപോലെ നിങ്ങളും നിങ്ങളുടെ ജീവ സാഹചര്യത്തിൽ ഉത്തമമായ ഈ മാറ്റത്തിനു വേണ്ടി തയ്യാറായി ദൈവമുമ്പാകെ ഇറങ്ങിക്കൊള്ളുക. നിങ്ങളുടെ കൂടെ കർത്താവ് നിൽക്കുന്നു. യേശു നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ യേശുവിൻ്റെ കൂടെ ഒരത്ഭുതം സൃഷ്ടിക്കുന്ന ദിവസമാണ്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ അനുഗ്രഹിച്ച് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ യേശു അപ്പ, ഈ വാക്കുകൾ കേട്ട് ഞങ്ങളുടെ ആവശ്യം നടക്കേണ്ടതിന് വേണ്ടി മറ്റു വഴികളിൽ പോയി അലയുന്നതിനേക്കാൾ ഉപരി സ്വന്തം ജീവിതത്തിന്റെ പരിസരങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ വളരെ ധൈര്യത്തോടുകൂടെ വിളിക്കുവാൻ മനസ്സ് വെക്കുന്ന അങ്ങയുടെ പൊന്നോമന മക്കളെ കർത്താവിന്റെ ബലമുള്ള കരത്തിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇവർ അനുഗ്രഹീതരായി ഈ കാര്യത്തിൽ സമഗ്രമായൊരു വിജയം നേടി വളരുന്ന കാഴ്ച കാണുവാൻ അങ്ങനെ സഹായിക്കണം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഒട്ടും മടിക്കണ്ട, ധൈര്യത്തോടുകൂടെ 100-ൽ 100% കോൺഫിഡന്റോടുകൂടെ ഈ കാര്യം ചെയ്തു കൊള്ളുക. നിങ്ങൾക്കിത് കിട്ടിയിരിക്കും. ഒരുപക്ഷെ കോടിക്കണക്കിന് രൂപയുടെ പ്രശ്നങ്ങളായിരിക്കാം, അത് പരിഹരിക്കപ്പെടും. വലിയൊരു മാറ്റമായിരിക്കാം, അത് നടക്കും. ഒരു ദുർശീലം ഉപേക്ഷിക്കലായിരിക്കാം, അത് സംഭവിക്കും. ഒരു വ്യക്തിയുടെ ചേഞ്ച് ആയിരിക്കാം, അതുണ്ടാകും. ഒരു ഉദ്യോഗ കയറ്റമായിരിക്കാം, അത് നടക്കും. ഒരു പ്രാർത്ഥനയുടെ അത്ഭുതകരമായ ഉത്തരമായിരിക്കാം, അത് വരും.
നിങ്ങളുടെ സമയം ആരംഭിച്ചിരിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് നടക്കുന്ന ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിന്റെ ശുശ്രൂഷകൾ നിങ്ങളെ കൂടുതൽ ജീവിതത്തിന്റെ അനുഗ്രഹങ്ങൾ നേടാൻ, ദൈവകൃപയിൽ വളരുവാൻ സഹായിക്കും. നേരിൽ കാണാനും ദൈവിക അരുളപ്പാടുകൾ കേട്ട് സന്തോഷത്തോടെ മടങ്ങിപ്പോകാനും ദൈവകൃപയിൽ നിറവ് പ്രാപിപ്പാനും ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കർത്താവായ യേശു മശിഹ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവപിതാവിൻ്റെ സ്നേഹവും യേശു രാജാവിൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.